മനസ്സിലായില്ലേ? അച്ഛൻ പറഞ്ഞ മനസ്സിലായോ? അതായത് നിൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ താക്കോല് നിൻ്റെ കയ്യിൽ തന്നെ കർത്താവ് തന്നിട്ടുണ്ട്. പക്ഷെ നീ എന്താ ചെയ്യേണ്ടത്? കർത്താവുമായിട്ട് ഒരു ഐക്യപ്പെടണം. ഇപ്പം യേശുക്രിസ്തുവിനോടുകൂടി ഐക്യപ്പെട്ടവൻ അവനോടുകൂടി ഏക ആത്മാവായി തീരുന്നു. സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ മക്കളെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ നന്ദി കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയോട് ഐക്യപ്പെട്ടവര് ഒരേ ആത്മാവായി തീരുന്നു. അഭിഷേകത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നര ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Praise the Lord.
ഒന്ന് കോറിന്തോസ് ആറ് പതിനേഴ്.
ഒന്ന് കൊരിന്ത്യർ ആറ് പതിനേഴ്.
കർത്താവുമായി സംയോജിക്കുന്നവൻ
കർത്താവുമായി സംയോജിക്കുന്നവൻ
അവിടുത്തോട് ഏക ആത്മാവായി തീരുന്നു.
അവിടുത്തോടുകൂടെ ഏകാത്മാവായി തീരുന്നു. ഒന്നിന് പറഞ്ഞേ, കർത്താവുമായി സംയോജിക്കുന്നവൻ
കർത്താവുമായി സംയോജിക്കുന്നവൻ
അവിടുത്തോടുകൂടെ ഏക ആത്മാവായി തീരുന്നു.
അവിടത്തോടു കൂടെ ഏക ആത്മാവായി തീരുന്നു.
ഇതിൻ്റെ ഫലം എന്താണെന്നറിയാവോ? ഇപ്പോൾ ഒന്ന് കൊറിന്ത്യർ ആറ് പതി പതിനേഴാണ് ഈ വചനമുള്ളത് അല്ലേ? അതായത് ഉടമ്പടിയുടെ ഏറ്റവും അൾട്ടിമേറ്റിൽ എന്താ സംഭവിക്കണത്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവ വ്യക്തിക്ക് എന്താ സംഭവിക്കണത്? അവൻ കർത്താവുമായി സംയോജിക്കുകയാണ്. അവൻ കർത്താവ് അല്ലെങ്കിൽ അവൾ കർത്താവുമായി സംയോജിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കണത്? കർത്താവുമായിട്ട് ഓ ഏക ആത്മാവായി തീരും. അങ്ങനെ തീർന്നാൽ എന്ത് സംഭവിക്കും? ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനഞ്ച്.
ആത്മീയ മനുഷ്യൻ എല്ലാ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. ഇതാണ് പ്രശ്നം.
അവൻ
അങ്ങനെ ഒരു മനുഷ്യനുണ്ട്. ഈ ഈ ഉടമ്പടി നിങ്ങളെ ആത്മീയ മനുഷ്യനാക്കിയാണ് മാറ്റണത്. ആത്മീയ മനുഷ്യനുണ്ടാകുന്ന വിഷയം എന്താണ്? എല്ലാ കാര്യങ്ങളുമാണ്, ഒന്നും രണ്ടും കാര്യങ്ങളല്ല, ആത്മീയ കാര്യങ്ങളല്ല. എല്ലാവർക്കും അങ്ങനെ ഒരു രീതിയുണ്ട്, ദൈവത്തെ ആത്മീയ വിഷയങ്ങൾക്ക് മാത്രം തളച്ചിടുന്നത്. അതുകൊണ്ടാണ് ഡ്രൈ ആയി പോണത്. ഡ്രൈ. ഇപ്പം ഞങ്ങളുടെ സെമിനാറിലൊക്കെ പഠിക്കണ കാലത്ത് ഡ്രൈ മാസം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഡ്രൈ മാസ്, ഡ്രൈ മാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രൈ മാസമുണ്ട്, ഡ്രൈ ബാപ്റ്റിസം ഉണ്ട്. എന്നുവെച്ചാൽ ഫിസിക്കലായിട്ടുള്ള കുർബാന ആയിരിക്കത്തില്ല അത്. നമ്മൾ കുർബാന ചൊല്ലി പഠിപ്പിക്കുകയായിരിക്കും. നമ്മളെ കാസായും പീലാസും ഒക്കെ എടുത്ത് പ്രാർത്ഥനയൊക്കെ ചൊല്ലി അത് പഠിപ്പിക്കുകയായിരിക്കും. അവിടെ ആക്ഷനും അതുപോലെ തന്നെ മാസിൻ്റെ കർത്താവിൻ്റെ കുർബാനയിലേക്കുള്ള തിരുവപ്പത്തിലേക്കുള്ള അഭിഷേക പ്രാർത്ഥന അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ പെസക്കാവും, കറക്റ്റ് മാസമായി പോകും. അപ്പോൾ ദൈവികമായ ശക്തി, കർത്താവിൻ്റെ തിരുശരീരം, ദൈവസാന്നിധ്യം, ദിവ്യകുർബാന എല്ലാം സംരക്ഷിക്കും. പക്ഷേ ഇത് ചൊല്ലി പഠിപ്പിക്കുന്ന രീതിക്കാണ് ഡ്രൈ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കൊച്ചിന് ജ്ഞാനസ്നാനം കൊടുക്കുന്നത് ഡ്രൈ സാക്രമെൻറ്റ് ബാപ്റ്റിസം. എന്താ, ഒരു പാവ എടുത്തിട്ട് അതിനെ ജ്ഞാനസ്നാനം കൊടുക്കണ കാണിക്കും. ഒരു കുഞ്ഞിനെ ജ്ഞാനസ്നാനപ്പെടുത്തേണ്ട രീതിയിൽ എവിടെയാണ് നെഞ്ചിൽ കുരിശ് വരക്കേണ്ടത്, എപ്പോഴാണ് നെറ്റിയിൽ കുരിശ് വരക്കേണ്ടത്, എപ്പോഴാണ് എന്നൊക്കെ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഇത് ഡ്രൈ ബാപ്റ്റിസമാണ്. നമ്മളുടേത് ചില സമയത്ത് ഞാൻ ഓർക്കുവേ, അതുകൊണ്ട് ഞാൻ എപ്പോഴേക്കും എപ്പോഴും നിർബന്ധമുണ്ട്, ദൈവമേ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന മാസ് ഡ്രൈ മാസമായി പോകും. വെറുതെ ആ മാസിൻ്റെ രീതികളിൽ അങ്ങോട്ട് ചെയ് മാസിൻ്റെ ചേരുവകളുണ്ടായാൽ മതിയല്ലോ. അതിപ്പോൾ ഒരു ഓർമ്മയുണ്ടെങ്കിൽ ചെയ്തൊക്കെ വെക്കാൻ പറ്റും, പക്ഷെ മനസ്സുണ്ടാകണം അവിടെ. അപ്പോഴാണ് ഡ്രൈ മാസും യഥാർത്ഥത്തിലുള്ള സാക്രമെൻറ്റ് ഓഫ് ക്രിസ്റ്റിക് സാക്രമെൻ്റായിട്ട് മാറണതിൻ്റെ വ്യത്യാസവും നമ്മുടെ നമ്മുടെ മനസ്സാന്നിധ്യമാണ്. അപ്പം ഇതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ ലൈഫും ഡ്രൈ ക്രിസ്ത്യൻ ആവും. ക്രിസ്ത്യൻ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ജീവിച്ചു പോകും, കുർബാനയും കുടുംബ പ്രാർത്ഥനയൊക്കെ അടക്കം ജീവിച്ചു പോകും. അപ്പം അങ്ങ് പക്ഷേ അതായത് കർത്താവുമായിട്ട് ഒരു ആത്മീയ മനുഷ്യനായി മാറത്തില്ല. എന്താ നമ്മൾ വായിച്ചത്? അതായത് കർത്താവുമായി സംയോജിക്കുന്നവൻ എന്ന് പറഞ്ഞ്
കർത്താവുമായി സംയോജിക്കുന്നവൻ
കർത്താവുമായി സംയോജിക്കുന്നവൻ അവനോട് കൂടെ
അവനോടുകൂടെ ഏക ആത്മാവായി തീരുന്നു.
അവനോടുകൂടെ
ഏക ആത്മാവായി തീരുന്നു.
ഏക ആത്മാവായി തീരുന്നു.
അങ്ങനെ സംഭവിക്കുമ്പോൾ അവനോടുകൂടി ഏകാത്മാവായി തീരുമ്പോൾ ഉണ്ടാകുന്ന ഇഫക്റ്റ് എന്താണ്? അതാണ് നമ്മുടെ ഒന്ന് കൊറിന്ത്യൻസിൻ്റെ രണ്ട് പതിനഞ്ചിലെ ആത്മീയ മനുഷ്യൻ ഏറ്റു പറഞ്ഞ്
ആത്മീയ മനുഷ്യൻ
ആത്മീയ മനുഷ്യൻ
എല്ലാ കാര്യങ്ങളും
എല്ലാ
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 കാര്യങ്ങളും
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 വിവേചിച്ചറിയുന്നു.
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 അപ്പം നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചുള്ള വിവേചനം കിട്ടും നമുക്ക്. എല്ലാ കാര്യങ്ങളുമാണ്, അല്ലാതെ ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല. കർത്താവിൻ്റെ വചനം വളരെ ശ്രദ്ധയോടുകൂടി വായിക്കേണ്ടതാണ്. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. എന്തൊക്കെയാണ് അറിയണത്? വായിച്ചോളൂ. അവനെ വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പം ഇങ്ങനെ ഒരു അവരെ വിവേചിച്ചറിയണ സംബന്ധിച്ചിടത്തോളം അവനെ വിധിക്കാൻ പറ്റത്തില്ല. ഇത് മണ്ടത്തരമാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ദൈവനിന്ദയായിട്ട് വരും അവസാനം. അവനെ വിധിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവിനെ പഠിപ്പിക്കുവാൻ തക്കവിധം അവിടുത്തെ മനസ്സ് അറിഞ്ഞവൻ ആരുണ്ട്? ഏറ്റവും അവസാനത്തെ വരിയാണ്, ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. Praise the Lord.
Praise the Lord.
ഇതൊരു വല്ലാത്ത വചനമാണ്. ഞങ്ങൾ അതായത് നം ഈ വചനം ലിങ്ക് ചെയ്യേണ്ടത് അച്ഛൻ മുമ്പ് പറഞ്ഞ രണ്ട് കൊറിന്ത്യൻസിൻ്റെ ഒന്ന് കൊറിന്ത്യൻസ് ആറ് പതിനേഴുമായിട്ടാണ്. എന്താണ്? കർത്താവുമായി സംയോജിക്കുന്നവൻ അവനോടുകൂടി ഏകാത്മാവായി തീരുന്നു. അതിൻ്റെ നെറ്റ് ഇഫക്റ്റ് എന്താണ്?
കർത്താവിൻ്റെ മനസ്സറിഞ്ഞവൻ ആരുണ്ട്? അപ്പം അതിൻ്റെ ഉദ്ദ ഏകാത്മാവായി തീരുമ്പോൾ നമുക്ക് സംഭവിക്കണത് എന്താണ്? ഞങ്ങൾ ആവട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. അപ്പം ക്രിസ്തുവിൻ്റെ മനസ്സ് അറി ഈ വിഷയത്തിൽ അറിയുന്നതാണ് വചനത്തിൽ. ഓരോ വചനത്തിനും ക്രിസ്തുവിൻ്റെ മനസ്സുണ്ട്, അതറിയണം. അതാ അപ്പോഴാണ് നമ്മൾ ആത്മീയ മനുഷ്യനാണെന്നതിൻ്റെ ഒരു അടയാളം അതാണ്. പിന്നെ കൂടാതെ എന്താണ് ഈ യോഹന്നാൻ ആറ് ആറ് ഉണ്ട്, അതെന്താണ്? ക്രിസ്തുവിൻ്റെ മനസ്സാണ്. ഒരു വിഷയമുണ്ടായപ്പോൾ നിങ്ങൾ തന്നെ അതിനെ കൈകാര്യം ചെയ്യൂ. കർത്താവിൻ്റെ ഒരു നിലപാടിൻ്റെ ഭാഗമാണത്. കർത്താവിൻ്റെ നിലപാടിൻ്റെ ഭാഗമാണ് നിങ്ങൾ തന്നെ അതിനെ അവർക്ക് കൊടുക്കുക. അത് ഈശോയുടെ ഒരു വചനമാണ്, ഈശോയുടെ നിലപാടാണ്. അതായത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കടൽ നീന്തി അക്കരെ കടക്കണം. ഞാൻ നിങ്ങളുടെ കൂടെ ശബ്ദത്തിലൂടെ സമാന്തരമായി സഞ്ചരിക്കും.